ന്യൂഡൽഹിയിലെ ജന്തർ മന്ദറിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിമാരും മറ്റു മന്ത്രിമാരും ജനപ്രതിനിധികളും നടത്തുന്ന പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് L D F-ന്റെ നേതൃത്വത്തിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു.
ജി എസ് ടി ഉൾപ്പെടെ മുഴുവൻ നികുതി പിരിക്കുന്ന കേന്ദ്ര സർക്കാർ ബി ജെ പി ഇതര സർക്കാരുകളെ എങ്ങനെ പ്രതിസന്ധിയിലാക്കാം എന്നാണ് ആലോചിക്കുന്നത് എന്ന് എൻ സി പി സംസ്ഥാന സെക്രട്ടറി എ വി വല്ലഭൻ പറഞ്ഞു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യവുമായി ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ എൽ ഡി എഫ് ബഹുജന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരമുഖത്തുള്ളത്. കേരളത്തെ ഇപ്പോൾ കേന്ദ്രം നിരന്തരമായി അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. L D F convener M A Velayudhan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I M area committee അംഗങ്ങളായ M J Binoy, N K Pramod Kumar, T R Rajith, Mini Aravindan, C P I local committee secretary K A Mahesh, C P I local secretary K A Mahesh, C P I M local secretary P N Anilkumar, നഗരസഭ vice chairperson Sheela Mohan, K P Thomas, K P Madanan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇത് കേരളത്തിന്റെ പൊതുവായ പ്രശ്നമാണ്. കേരളത്തിലെ ബി ജെ പിക്കാരുടെ പ്രശ്നമാണ്, യു ഡി എഫുകാരന്റെ പ്രശ്നമാണ്, ഇതൊന്നിലും പെടാത്ത ആളുകളുടെയും പ്രശ്നമാണ്. എന്താണ് പ്രശ്നം? കേരളത്തെ ഇപ്പോൾ കേന്ദ്രം നിരന്തരമായി അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധിയായ പ്രസംഗങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയകളൊക്കെ ഇതിൽ കൂടെ കണ്ടു കണ്ടിരിക്കുമെന്നതുകൊണ്ട് എല്ലാ വിഷയങ്ങളും പ്രതിപാദിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക നയങ്ങളാണ്. ഇപ്പൊ എങ്ങനെയൊക്കെ ബി ജെ പി ഇതര സർക്കാരുകൾ ബി ജെ പിയെ പരാജയപ്പെടുത്തി വിജയിച്ച സർക്കാരുകളെ എങ്ങനെയൊക്കെ ആ സംസ്ഥാനങ്ങളിലെ ബി ജെ പിക്കെതിരായി വോട്ട് ചെയ്തു എന്നൊരൊറ്റ കാരണം കൊണ്ട് എങ്ങനെയൊക്കെ പ്രതിസന്ധിയിലാക്കാം എന്നതാണ് പ്രധാനമായും ബി ജെ പി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം.
V C V news, Ottupara.